Mannarkkad കോട്ടോപ്പാടം കണ്ടമംഗലത്ത് കോഴിഫാമിൽ വൻ തീപിടുത്തം. 3000 കോഴിക്കുഞ്ഞുങ്ങൾ വെന്തു ചത്തു. ഇന്നലെ രാത്രിയാണ് സംഭവം.
ഹലോ.
mannarkkad കണ്ടമംഗലം പനമ്പള്ളി അരിയൂർ ഫൈസൽ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കോഴിഫാമിലാണ് ഇന്നലെ രാത്രി 10:30-ഓടുകൂടി അഗ്നിബാധ ഉണ്ടായത്. കോഴിഫാമിൽ ചൂട് പ്രതിരോധിക്കാൻ തകര ഷീറ്റിന് താഴെയായി തെങ്ങിൻ പട്ടയും കവുങ്ങിൻ പട്ടയും സീലിംഗ് രൂപത്തിൽ അടിച്ചിരുന്നു. കാലപ്പഴക്കം ചെന്ന വയറിംഗ് ആയതിനാൽ 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വയറിംഗ് സംവിധാനം ഷോർട്ട് സർക്യൂട്ട് മൂലം കത്തുകയായിരുന്നുവെന്ന് ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. വയറിംഗ് സംവിധാനം കത്തിയതിനെ തുടർന്ന് സീലിംഗിനായി ഉപയോഗിച്ചുള്ള തെങ്ങിൻ പട്ടയും കവുങ്ങിൻ പട്ടയും കത്തുകയായിരുന്നു. രാത്രിയായതിനാൽ തൊഴിലാളികൾ ആരും തന്നെ കോഴിഫാമിൽ ഇല്ലായിരുന്നു. കോഴിക്കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ട് സമീപത്തെ അതിഥി തൊഴിലാളികൾ ഓടിക്കൂടുകയായിരുന്നു. കോഴിഫാമിന്റെ ഉടമയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. mannarkkad വട്ടമ്പലത്തിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി 1.5 മണിക്കൂറിലധികം വെള്ളം ചീറ്റിയാണ് തീ പൂർണ്ണമായും അണച്ചത്. Senior fire and rescue officer in charge Ajeesh G, fire and rescue ഓഫീസർമാരായ V Suresh Kumar, Sreejesh R, Prashanth K, Shajid, Shobin Das, fire and rescue officer driver Sandeep T തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏകദേശം 3 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഇന്നലെ രാത്രിയാണ് ഒരു 11:30 മണിയായിരുന്നു സംഭവിച്ചപ്പോൾ. മേലെ നിന്നുള്ളൊരു ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. ചൂടടിക്കാൻ വേണ്ടി മേലെ പട്ടടായിരുന്നു സീലിങ്ങിൽ. ഷോർട്ട് സർക്യൂട്ട് നേരെ സീലിംഗ് പിടിച്ചു, സീലിങ്ങിന് നേരെ അടിയിലേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 3500 ചിക്സോളം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. 3500 ചിക്സും കുറച്ച് ഫീഡും ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, നഷ്ടമായിട്ടുണ്ട്. ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ മേലക്ക് നഷ്ടം കണക്കാക്കുന്നുണ്ട്. കെടുത്തിയ ഇന്നലെ അവർ ഹിന്ദിക്കാരനുണ്ടായിരുന്നു ഇവിടെ. അവർ ഫയർഫോഴ്സും പിന്നെ നാട്ടിലെല്ലാം വന്നു, അവരെല്ലാവരും കെടുത്തിട്ട് ഫയർഫോഴ്സ് വന്നെല്ലാം കെടുത്തിയാണ് രാത്രി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.